അമ്മ തൊട്ടാലും അമ്മയെ തൊട്ടാലും മകനില്ലാതാവും. ഉത്തരം ഉപ്പ്. അരയോളം നീറ്റിൽ നിന്നഴകുള്ള മക്കളെ പെറ്റു, മക്കളകത്തും അമ്മ പുറത്തും. ഉത്തരം നെല്ല്. അമ്മയ്ക്ക് വയറിളക്കം, പിള്ളയ്ക്ക് തലകറക്കം. ഉത്തരം ആട്ടുകല്ല്. അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന പെരുന്തച്ചൻ. ഉത്തരം ആമ. അകത്താവശ്യം പുറത്താവശ്യം കിടക്കുമ്പോൾ അനാവശ്യം. ചെരുപ്പ്. ആയിരം കുറിയരി അതിലൊരു നെടിയരി. ഉത്തരം നക്ഷത്രം. ആളൊരു പിരിയൻ നിലവിളി അപാരം. ശംഖ്. ആദ്യം കുന്തം പിന്നെ കുഴൽ പിന്നെയോ പായ. ഉത്തരം വാഴയില. ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ നിൽക്കും. ഉത്തരം വണ്ടി. ആയിരം പോലീസുകാർക്ക് ഒരു ബെൽറ്റ്. ഉത്തരം ചൂല്. ആശാരി മൂശാരി ചെത്താത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ഉത്തരം മുതല. ആറിൽ നിന്നെടുത്ത് ഒന്നുകൊണ്ട് മൂന്നാക്കി, മൂന്നിൽ നിന്ന് രണ്ടെടുത്ത് രണ്ട് കൊണ്ട് നൂറാക്കി. ഉത്തരം കക്ക. ആരോടും മല്ലടിക്കും മല്ലൻ വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഉത്തരം തീ. ആഹാ മരം ഒരു വല്യ മരം കാക്കയ്ക്കിരിക്കാൻ കൊമ്പില്ല. ഉത്തരം പുക. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.